കാരണം വാഴ്ത്തപ്പെടുന്ന എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വേദികൾ കിട്ടുന്നുണ്ട്, ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്, പത്രമാധ്യമങ്ങളിൽ ഇടം കിട്ടുന്നുണ്ട്, ഇൻ്റർവ്യൂകൾ നടക്കുന്നുണ്ട്, അവരെ വാഴ്ത്തിപ്പാടാൻ ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പതിനൊന്ന് പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഒരു പുസ്തകത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ കഥ തന്നെയാണ് എഴുതിയിട്ടുള്ളത്, വെളിച്ചത്തെ പ്രണയിച്ച ഒരാൾ. ഈ പുസ്തകത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ അവാർഡ്, ഭിന്നശേഷി പുരസ്കാരം ലഭിച്ചിരുന്നു. ഞാൻ കവിതയുമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരാളാണ്. കോളേജ് കാലഘട്ടം തൊട്ട് കവിത എഴുതുകയും രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കവിത മാത്രമല്ല നമ്മുടെ ഒരു ആവിഷ്കാര മാധ്യമം, അല്ലെങ്കിൽ കവിതയിലൂടെ മാത്രം പറയാനുള്ളതല്ല നമ്മുടെ കാര്യങ്ങളെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ചില മേഖലകളിലേക്ക് കൂടി നമ്മൾ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു പ്രവർത്തന മേഖലയായി ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അവർ അവരുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഒരു പരിഗണനയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഗവേഷണ പഠനം, ഗവേഷണ ഗ്രന്ഥം നമ്മൾ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചത്. നിശബ്ദരായിരിക്കാൻ നമുക്കെന്ത് അവകാശം, പൂർണ്ണമായിട്ടും കിടപ്പിലായിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച സമഗ്ര പഠനമാണത്. അത് നമ്മുടെ ഈ ഭരണ അധികാരികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എത്ര കണ്ട് ഉപയോഗിച്ചു എന്നുള്ളതിൽ തർക്കമുണ്ട്, സംശയമുണ്ട്. പക്ഷേ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡോക്യുമെൻ്റായിട്ടാണ് നമ്മൾ നിശബ്ദരായിരിക്കാൻ നമുക്ക് അവകാശം എന്ന് പറയുന്ന പുസ്തകത്തെ കാണുന്നത്. പക്ഷേ അവിടെ അവിടെ ആ ഒരു ഒരു മേഖലയിൽ മാത്രം നിന്നുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഭിന്നശേഷിക്കാരുടെ ആ വിഷയത്തിലുപരി പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ നിരവധി പ്രശ്നങ്ങളിലേക്കും നിരവധി കാര്യങ്ങളിലേക്കും നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്. അങ്ങനെയാണ് വയനാട്ടിലെയും നിലമ്പൂരിലെയും ചോലനായ്ക്കരുടെയും കാട്ടുനായ്ക്കരുടെയും ഒക്കെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇടപെടുന്നതും അവർക്ക് വേണ്ടി പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുമ്പോൾ, മഴവിൽ പൂവ് എന്ന പേരിലുള്ള പാഠപുസ്തകം തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തീരുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം എഴുതിയിട്ടുള്ള പുസ്തകം കണ്ടൻകുന്ന് മുത്തപ്പൻ എന്ന് പറയുന്ന ഒരു നോവലാണ്. നമ്മുടെ ഈ ഒരു പ്രദേശത്തിൻ്റെ, നമ്മളീ താമസിക്കുന്ന പ്രദേശം ചങ്ങരോത്ത് ആണ്. ഈ ചങ്ങരോത്തിന് ചില സവിശേഷതകളുണ്ട്. തികച്ചും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പാലങ്ങൾ വന്നതിന് ശേഷം, അതായത് ഈ ആധുനിക കാലത്ത് നിരവധി പാലങ്ങളൊക്കെ വന്ന്, കുറ്റ്യാടി പാലം, അതുപോലെ കടിയങ്ങാട് പാലം, അതുപോലെ തെരുവത്ത് കടവിലുള്ള പാലം, ഇങ്ങനെ കുറേയേറെ പാലങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് കഴി ഈ പറയുന്ന ചങ്ങരോത്ത് ഒരു മുഖ്യധാരയുടെ ഭാഗമാകുന്നത്. മറിച്ച് ചങ്ങരോത്ത് തിക തികച്ചും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥലമായിരുന്നു. കൂത്താളി വാഴുന്നവരുടെ അധീനതയിലുള്ള മലമ്പ്രദേശങ്ങളൊക്കെ അടക്കം. അപ്പോൾ ഈ പ്രദേശത്ത് മുൻപ് കാലത്ത് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ചില ആളുകൾ ജീവിച്ചിരുന്നു. പക്ഷേ ഒരു പുതിയ കാല ചരിത്രവും അടയാളപ്പെടുത്താതെ പോയിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചുള്ള, കുങ്കർ എന്നു പേരായ ഒരാളെക്കുറിച്ചിട്ടുള്ള ഒരു നോവലാണ് കണ്ടൻകുന്ന് മുത്തപ്പൻ എന്ന് പറയുന്ന പുസ്തകം. അത് യഥാർത്ഥത്തിലുണ്ടായ ഒരു സംഭവത്തെ യഥാർത്ഥത്തിൽ ഈ ഈ നാട്ടിൽ ജീവിച്ചിരുന്ന ഒരാളെ അടയാളപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിയത്. അത് കുങ്കറെ ഏതെങ്കിലും തരത്തിൽ വിഗ്രഹവൽക്കരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉയർത്തിക്കാട്ടുകയോ എന്നുള്ളതിൽ ഉപരി മറഞ്ഞു പോകുന്ന ദേശത്തിൻ്റെ ചരിത്രം, മറഞ്ഞു പോകുന്ന ഭാഷയുടെ വൈപുല്യം, ഭാഷയുടെ മനോഹാരിത, സൗന്ദര്യം, ഇതെല്ലാം ഒന്ന് ഓർത്തെടുക്കാനും പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാനുമുള്ള ഒരു ശ്രമമാണ് ആ ഒരു നോവലിലൂടെ നമ്മൾ നടത്തുന്നത്. നമ്മളീ ഉപയോഗിക്കുന്ന അച്ചടി ഭാഷയുടെ ഇതിലുപരി സൗന്ദര്യമുള്ള, ദേശത്തിൻ്റെ സൗന്ദര്യമുള്ള, മണ്ണിൻ്റെയും അതുപോലെ തന്നെ അധ്വാനത്തിൻ്റെയും ചെളിയുടെയും കൃഷിയുടെയും ഒക്കെ ചൂരുള്ള ഒരു ഭാഷ ഈ ഒരു പ്രദേശത്ത് നിലനിന്നിരുന്നു. എല്ലാ ദേശങ്ങളിലും ഇത്തരം ഭാഷ നിലനിൽക്കുന്നുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും മലയാളമാണ് സംസാരിക്കുന്നതെങ്കിലും അതിന് ഭാഷാഭേദങ്ങളുണ്ട്. ഈ ഭാഷാഭേദങ്ങൾക്കുള്ളിൽ ഓരോ പ്രദേശത്തിനും തനതായിട്ടുള്ള ഒരു ഭാഷയുണ്ട്. ആ ഭാഷ ഇപ്പോൾ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഷ പറയുന്നത് അപരിഷ്കൃതരാണ് എന്നുള്ളൊരു ധാരണ പൊതുവിൽ നമുക്ക് ഉണ്ടായി വരുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അത്തരം ഭാഷയെ തിരിച്ചു പിടിക്കാനും ആ ഭാഷയെ പുതിയ തലമുറയിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടിയാണ് കണ്ടൻകുന്ന് മുത്തപ്പൻ. ചരിത്രത്തിൽ ഇടം കിട്ടാതെ പോകുന്ന ആളുകളെ തിരിച്ചു കൊണ്ടുവരികയും പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ദൗത്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. ഈ സാംസ്കാരിക നായകരെന്നൊക്കെ പറയുന്നത് ആരെങ്കിലുമൊക്കെ ചാർത്തി കൊടുക്കുന്നൊരു സംഭവമാണ്. ഇത് അങ്ങനെ ഒരു സാംസ്കാരിക നായകനാകണമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഇത്തരത്തിൽ പറയുന്ന ഏതെങ്കിലും സംഘടനയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെയോ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു എഴുത്തുകാരനല്ല. എൻ്റെ എഴുത്ത് ഏതെങ്കിലും സംഘടനകളെ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളെ പിൻപറ്റുന്നതോ അവരുടെ പ്രോത്സാഹനം ആഗ്രഹിക്കുന്നതോ സ്വീകരിക്കുന്നതോ അല്ല. അപ്പോൾ ഈ രൂപത്തിൽ ഇപ്പോൾ ഈ പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കാരണം വാഴ്ത്തപ്പെടുന്ന എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വേദികൾ കിട്ടുന്നുണ്ട്, ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്, പത്രമാധ്യമങ്ങളിൽ ഇടം കിട്ടുന്നുണ്ട്, ഇൻ്റർവ്യൂകൾ നടക്കുന്നുണ്ട്, അവരെ വാഴ്ത്തിപ്പാടാൻ ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ പതിനൊന്ന് പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഒരു പുസ്തകത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ കഥ തന്നെയാണ് എഴുതിയിട്ടുള്ളത്, വെളിച്ചത്തെ പ്രണയിച്ച ഒരാൾ. ഈ പുസ്തകത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ അവാർഡ് ഭിന്നശേഷി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുക എന്നുള്ളത് നമ്മുടെ എഴുത്തിൻ്റെ ഒരു ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ എഴുത്ത് സഫലമായി തീരുന്നത് എനിക്ക് പുരസ് പുരസ്കാരം കിട്ടുമ്പോഴല്ല, മറിച്ച് നമ്മൾ ആരെക്കുറിച്ചാണോ എഴുതുന്നത് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണോ എഴുതുന്നത് എഴുതുന്നത് ആ ഒരു കാര്യം സാർത്ഥകമായി തീരുമ്പോഴാണ് നമ്മുടെ എഴുത്ത് സാർത്ഥകമായി തീരുന്നത്. നമ്മുടെ എഴുത്തിൽ നമ്മൾ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. കാരണം നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിഷ്ടമുള്ളതിനെ പറ്റി നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മാധ്യമം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരു സമയത്ത് ഞാൻ കവിത എഴുതും, അല്ലാത്ത സമയത്ത് ഓർമ്മക്കുറിപ്പുകൾ എഴുതും, അതുമല്ലെങ്കിൽ നോവൽ എഴുതും, അതുമല്ലെങ്കിൽ ഒരാളുടെ ജീവിതകഥ എഴുതും, അല്ലെങ്കിൽ പിന്നെ പരിത്യ പരിത്യജിക്കപ്പെട്ടു പോയിട്ടുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ എഴുതും, ആലോചിക്കും. സമൂഹത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയ ആളുകളോട് ഒപ്പം നടന്ന അവരുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തും. സാഹിത്യത്തിൽ ലബ്ധപ്രതിഷ്ഠ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അയാൾ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം നിന്നുകൊണ്ട് അതിലൂന്നി നിന്നുകൊണ്ട് നിരന്തരം അത്തരം രചനകൾ നടത്തി കൊണ്ടേയിരിക്കണം. സമൂഹം അതാണ് ആവശ്യപ്പെടുന്നത്. ഏത് സമൂഹം? ഇത്തരം ആളുകളെ വാഴ്ത്തി പാടണമെന്ന് ആഗ്രഹിക്കുന്ന സമൂഹം ഒരേ രീതിയിലുള്ള ഒരേ പാറ്റേണിലുള്ള എഴുത്തുകളാണ് ആവശ്യപ്പെടുന്നത്. നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രദേശത്ത് നടക്കുന്ന, വളരെ ചെറിയ ഒരു പ്രദേശത്ത്, സാങ്കല്പികമായിട്ടുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ നോവലും വളരെ ചെറിയ ഒരു പ്രദേശത്ത്, വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ആ നോവലിൽ പറയുന്നത്. പക്ഷേ ഏത് പ്രദേശമാണെങ്കിലും ആ ഒരു പ്രദേശത്തിൻ്റെ സവിശേഷമായിട്ടുള്ള കാര്യങ്ങൾ ഏത് ദേശത്ത് ജീവിക്കുന്ന ആളുകളുടെയും സവിശേഷമായിട്ടുള്ള കാര്യങ്ങളുമായി താതാത്മ്യപ്പെടുന്ന ഒരു അവസരമുണ്ട്, അല്ലെങ്കിൽ സാമ്യപ്പെടുന്ന ഒരു അവസരമുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു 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 ആ ഒരു ധാരയെ കാണുന്നത്. എഴുത്തുകാരന് പിന്നെ യാതൊരു സാമൂഹിക പ്രതിബദ്ധതയില്ല, പിന്നെ സമൂഹത്തിന് വേണ്ടി എനിക്ക് സമൂഹത്തോട് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നൊന്നും പറയാനൊന്നും കഴിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയായിരിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തോട് ഒരു കടപ്പാടില്ലെങ്കിൽ പിന്നെ ആരോടാണ് കടപ്പാടുണ്ടാവുക? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എഴുത്ത് ഈ സമൂഹത്തിൽ നടക്കുന്ന, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളോടുള്ള പ്രതികരണം തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോൾ കവിത എഴുതുകയാണെങ്കിലും ഇപ്പോൾ ഗസയിലും പലസ്തീൻ്റെ ഒക്കെയായ വിഷയങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ധാരാളം കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്, കുറേയേറെ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മുടെ ഒരു പ്രതിബദ്ധതയുടെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് ഗസയിലെ മരിച്ചു വീഴുന്ന കുട്ടികളുടെ ദുഃഖം നമ്മുടെ ദുഃഖമായി മാറുന്നത്? അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് സ്വന്തം സഹോദരങ്ങളുടെ കയ്യിൽ പേരെഴുതി കൊടുക്കേണ്ടി വരുന്ന ഒരു ദുരന്തത്തിലേക്ക് കുട്ടികൾ പോകുമ്പോൾ ആ അവർ മുമ്പിൽ കാണുന്ന ഒരു മരണത്തെ, അവർ മുമ്പിൽ കാണുന്ന ഒരു ഭീകരതയെ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇത് നമ്മുടെ നമുക്ക് സമൂഹത്തോട്, നമ്മൾ നമ്മൾ ഈ ജീവിക്കുന്ന സമൂഹത്തോട്, നമ്മൾ ജീവിക്കുന്ന സമൂഹം എന്ന് പറയുന്നത് ഞാൻ ഈ ഇരിക്കുന്ന ഈ ഒരു പ്രദേശവും അതിൻ്റെ ചുറ്റുപാടുമല്ല, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും നന്മ ഉണ്ടാവണം. അത് ഞാൻ എഴുതിയത് കൊണ്ട് നന്മയുണ്ടാകും എന്നുള്ളതല്ല, എനിക്ക് എൻ്റെ ആഗ്രഹമാണത്. ഞാൻ എഴുതുന്നത് കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് നന്മയുണ്ടാകണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഒരിക്കലും പോയിട്ടില്ലാത്ത ഭൂമി, അതിൻ്റെ ഭൂമിശാസ്ത്രം എന്താണെന്ന് അറിയാത്ത ഗസയിലെ കുഞ്ഞുങ്ങളെ കുറിച്ച് നമ്മൾ എഴുതുന്നത് ഇതിൻ്റെ ഈ ഒരു പ്രതിബദ്ധതയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ വെളിച്ചത്തെ പ്രണയിച്ച ഒരാൾ എന്നുള്ള പുസ്തകം, അത് തൊണ്ണൂറ് ശതമാനം ശാരീരിക പരിമിതിയുള്ള ഒരാളുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന പുസ്തകമാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ വേദികളിൽ ആഘോഷിക്കപ്പെട്ട പുസ്തകമല്ല. അതേസമയം നാലാമത്തെ എഡിഷനാണ്, ആളുകളത് വായിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ വേദികളിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ പുസ്തകം എഴുതുന്നത്, വായനക്കാർക്ക് വേണ്ടിയിട്ടാണ് പുസ്തകം എഴുതുന്നത്. ആളുകൾ നമ്മുടെ പുസ്തകം സ്വീകരിക്കുന്നുണ്ട്. നല്ല റിവ്യൂസ്, എങ്ങനെ ഈ എണ്ണപ്പെട്ട എഴുത്തുകാരുടെ റിവ്യൂസ് അല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നമ്മളെ ധാരാളമായിട്ട്, ഇപ്പോൾ ഈ പുതിയ പുസ്തകമാണെങ്കിലും അതുപോലെ ഈ വെളിച്ചത്തെ പ്രണയിച്ച ഒരാളാണെങ്കിലും അതൊക്കെ വായിച്ച് ആളുകൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം മൂന്നും നാലും എഡിഷനുകൾ ഒരു പുസ്തകം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആളുകളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്, ആളുകൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. കോഴിക്കോടിനെ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹിത്യ നഗരമാക്കി മാറ്റുന്നതിലെ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് ഇപ്പം നമ്മളീ പറയപ്പെടുന്ന ആളുകളല്ല, മറിച്ച് പിന്നെ തെരുവിൻ്റെ കഥയും അതുപോലെയുള്ള കോഴിക്കോടിൻ്റെ ചരിത്രവും കോഴിക്കോടിൻ്റെ അകവും അകവും പുറവും എല്ലാം കൃത്യമായി എഴുതുകയും അട സാഹിത്യത്തിൽ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങുന്നതല്ല അത്. അവരെ നമ്മളിപ്പോൾ പറയുന്നുണ്ടോ, അവരുടെ പേര് നമ്മൾ പറയുന്നുണ്ടോ എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. ശരിക്കും അവരും ഓർമ്മിപ്പിക്ക ഓർമ്മിക്കപ്പെടേണ്ടതാണ്. ഒരു സ്റ്റാച്യുവിൽ മാത്രം ഓർമ്മിക്കപ്പെടേണ്ട ആളുകളല്ല ഇവരാരും, ഇവർ പലരും.
അതേ സമയത്തിൽ ഈ സാഹിത്യത്തിൽ കുറേ ആളുകളിങ്ങനെ പ്രതിഷ്ഠകളായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ പ്രതിഷ്ഠകളിങ്ങനെ കുറേ പ്രതിഷ്ഠകളിങ്ങനെ ഒരു ഒരേ സ്ഥലത്ത് പറ്റില്ല എന്നുള്ളത് കൊണ്ട് ചില പ്രതിഷ്ഠകളെ ഇളക്കി മാറ്റിക്കളയുകയും ചില ആളുകൾ മാത്രം പ്രതിഷ്ഠാപിതരായി തീരുകയും ചെയ്യുന്നുണ്ട്. അതൊരു ദുരന്തം തന്നെയാണ്, സാഹിത്യത്തിലെ ദുരന്തം തന്നെയാണ്. ഒരു സ്റ്റാച്യുവിൽ മാത്രം ഓർമ്മിക്കപ്പെടേണ്ട ആളുകളല്ല ഇവരാരും, ഇവർ പലരും. അതേ സമയത്തിൽ ഈ സാഹിത്യത്തിൽ കുറേ ആളുകളിങ്ങനെ പ്രതിഷ്ഠകളായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ പ്രതിഷ്ഠകളിങ്ങനെ കുറേ പ്രതിഷ്ഠകളിങ്ങനെ ഒരു ഒരേ സ്ഥലത്ത് പറ്റില്ല എന്നുള്ളത് കൊണ്ട് ചില പ്രതിഷ്ഠകളെ ഇളക്കി മാറ്റിക്കളയുകയും ചില ആളുകൾ മാത്രം പ്രതിഷ്ഠാപിതരായി തീരുകയും ചെയ്യുന്നുണ്ട്. അതൊരു ദുരന്തം തന്നെയാണ്, സാഹിത്യത്തിലെ ദുരന്തം തന്നെയാണ്.